നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ C M R L company വൻ തുക ചെലവഴിച്ചെന്ന കേസിൽ ആ കേസിൽ ഇപ്പോൾ തുടർ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രം കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പരാതിയിൽ പറയുന്ന കുറ്റം നിലനിൽക്കുമെന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ആണ് കോടതി ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ചുള്ള അടുത്ത നടപടി എന്ന് പറയുന്നത് സെഷൻസ് കേസാക്കി നമ്പർ ഇടുക എന്നതാണ്. അതിനുശേഷം ഒന്നാം പ്രതിയായ C M R L M D Sasidharan Kartha മുതൽ പതിനൊന്നാം പ്രതിയായ മുഖ്യമന്ത്രിയുടെ മകൾ ടി Veena വരെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ്. അടുത്ത ആഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഇതുമായി തുടർന്നുള്ള നടപടികൾ ഉണ്ടാകും, അല്ലെങ്കിൽ ആ നടപടികളിലേക്ക് കടക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ് എഫ് ഐ ഒ നൽകിയ കുറ്റപത്രത്തിന്റെ പകർപ്പ് കിട്ടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സാമ്പത്തിക കുറ്റവിചാരണ കോടതിയിൽ ഹർജി നൽകിയതും ശ്രദ്ധേയമാണ്. എസ് എഫ് ഐ ഒയുടെ അഭിപ്രായം മനസ്സിലാക്കിയ ശേഷമാകും പകർപ്പ് ഇ ഡിക്ക് കൈമാറുന്നത്. എസ് എഫ് ഐ ഒ കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവ കണ്ടെത്തിയാലും ഇ ഡിക്കാണ് ഇത്തരം കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതലയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇ ഡിയും ഈ കേസിൽ ഈ ഒരു നീക്കങ്ങൾ ശക്തമാക്കുന്നുണ്ട്. കേസിൽ P M L A FEMA കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായാൽ C M R L company അടക്കം പ്രതിപട്ടികയിലുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് ഇ ഡിക്ക് കടക്കാൻ സാധിക്കുമെന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും ചേർന്ന് രണ്ട് കോടിയോളം രൂപ കൈപ്പറ്റി സാമ്പത്തിക വഞ്ചന നടത്തിയെന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എസ് എഫ് ഒയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ട്. കമ്പനിയുടെ നിയമപ്രകാരം ആറു മാസം മുതൽ പത്ത് വർഷം വരെ തടവും വഞ്ചിച്ച് നേടിയ തുകയുടെ മൂന്ന് മടങ്ങ് വരെ പിഴയും ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് Veena വിജയൻ ചെയ്തത് എന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. അതേസമയം ബി ജെ പി നേതാവ് ഷോൺ ജോർജിന്റെ ആരോപണങ്ങളും ഇവിടെ ശ്രദ്ധേയമാണ്. നൽകാത്ത സേവനത്തിന് സി എം ആർ എല്ലിൽ നിന്ന് വീണയും എക്സാലോജിക്കും പണം കൈപ്പറ്റി എന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ബി ജെ പി നേതാവ് ഷോൺ ജോർജിന്റെ പരാതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷിച്ചത്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ Empower India Capital Investments Private Limited ഈടും പലിശയുമില്ലാതെ എഴുപത്തിയേഴ് ലക്ഷം രൂപ എക്സാലോജിക്കിനും വായ്പ നൽകിയ കേസും നിലവിലുണ്ട്. ബംഗളൂരിലാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ നടക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസവും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. Veena വിജയനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും മുഖ്യമന്ത്രിയെ ആക്രമിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരും ബി ജെ പിയിൽ ഇപ്പോൾ ചേർന്ന വ്യക്തികളും അതുപോലെ തന്നെ മാത്യു കുഴൽനാടനും നിരവധി മേഖലയിൽ കേസുകൾ നൽകി. മൂന്ന് വിജിലൻസ് കോടതികളും ആ കേസുകൾ തള്ളിയെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. അപ്പീൽ നൽകി ഹൈക്കോടതിയിലെത്തിയപ്പോൾ അവിടെ നിരാകരിക്കപ്പെട്ടു. കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രശ്നത്തിൽ ധൃതി പിടിച്ച് നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യവുമില്ല. കോടതി വിധി വരുന്നതിന് മുമ്പ് കുറ്റപത്രം സമർപ്പിക്കുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതിന്റെ തുടർച്ചയായി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിൽ വച്ചുകൊണ്ടാണ് എന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നടത്തിയതുപോലെ കേരളത്തിൽ പുതിയ ബി ജെ പി പ്രസിഡന്റ് കൂടി രംഗത്ത് വന്ന അവസരം കൂടി ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ പൊലിപ്പിച്ചെടുക്കാനാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. കേന്ദ്ര ഏജൻസികൾ പലപ്പോഴും എടുക്കുന്ന സമീപനം ഏകപക്ഷീയമായ രീതിയിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സർക്കാരിനും എതിരായിട്ടുള്ളതാണ്. കൊടകര കുഴൽപ്പണക്കേസിൽ കേന്ദ്ര ഏജൻസിയുടെ പരിഹാസ്യമായ നിലപാട് എന്തായിരുന്നു ലക്ഷ്യം വെച്ചതെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് പകൽ വെളിച്ചം പോലെ മനസ്സിലായതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഹൈക്കോടതിയുടെ നിർബന്ധത്തിന് വഴങ്ങി കൊടകര കുഴൽപ്പണക്കേസ് അന്വേഷിച്ചപ്പോൾ പരിഹാസ്യമായ രീതിയിൽ ബി ജെ പി നേതൃത്വത്തെ സംരക്ഷിക്കാൻ പാകത്തിനാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിശിതമായ വിമർശനമാണ് പക്ഷപാതപരമായ നിലപാട് സ്വീകരിച്ച കേന്ദ്ര ഏജൻസികൾക്കെതിരെ ഉയർത്തിയത്. സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പിൽ സ്വർണ്ണക്കടത്ത് തുടങ്ങിയ കള്ളക്കഥകളുമായി രംഗത്ത് വന്നവർ ഉന്നയിച്ച ആരോപണങ്ങൾ എങ്ങനെയാണോ അവസാനം ഇല്ലാതായത്? രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുയർന്ന ഈ കാര്യവും ആവിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും തകർക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയമായ ഉദ്ദേശത്തോടെ വൻ പ്രചാരണം നടത്തി കൈകാര്യം ചെയ്യുന്ന ഈ പ്രശ്നത്തെ ഫലപ്രദമായ നിയമയുദ്ധത്തിന്റെയും അതുപോലെ രാഷ്ട്രീയ നിലപാടിന്റെയും ഭാഗമായി നേരിടാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും എം വി ഗോവിന്ദൻ ഇത്തരത്തിൽ നിർണായകമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കുമെന്ന് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് എസ് എഫ് ഐയോട് ഇ ഡി രേഖകൾ ആവശ്യപ്പെട്ടെന്നാണ് വിവരം. കള്ളപ്പണം തടയുന്നതിനുള്ള നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡിയുടെ നിരീക്ഷണം. ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യും. രേഖകൾ കിട്ടിയതിനു ശേഷമായിരിക്കും ഇ ഡി നടപടികളിലേക്ക് കടക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയും ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതായത് ഇത് ഗൗരവകരമായി എടുക്കേണ്ട ഒന്നല്ല, ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഒരു കേസാണ് എന്ന ഒരു രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയും പ്രതികരിച്ചത്. രേഖകളുണ്ട് ഈ ഒരു കാര്യത്തിൽ, അതായത് ആരോപണങ്ങൾക്ക് അടിസ്ഥാനരഹിതമാണ്, ഒരു ഒരു അടിസ്ഥാനവുമില്ലാത്ത ഒരു നീതിബോധവുമില്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത് എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. നിങ്ങൾ എൻ്റെ രാജിക്കായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങൾ എൻ്റെ രക്തത്തിനായി ആഗ്രഹിക്കുന്നു, നിങ്ങൾ എത്ര ശ്രമിച്ചാലും എൻ്റെ രക്തം കിട്ടുകയോ എൻ്റെ രാജി മോഹിക്കുകയോ വേണ്ട എന്നതടക്കമുള്ള ഒരു ഗൗരവകരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ്, ഗൗരവകരമായിട്ടുള്ളൊരു പ്രതികരണമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്താ സമ്മേളനത്തിലൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. തീർച്ചയായിട്ടും സി പി എം ഈ ഒരു ആരോപണത്തെ എതിർക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കളി അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് വരുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയപരമായി ഈ ഒരു വിഷയത്തെ ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള രീതിയിലുള്ള പ്രതികരണമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം സ്വീകരിച്ച നിലപാടും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കും, മകൾക്കൊപ്പം നിൽക്കില്ല എന്നതട എന്ന രീതിയിലുള്ളൊരു നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ ഒരു വിഷയത്തിൽ നിരന്തരം മുഖ്യമന്ത്രിയുടെ മകൾ ആരോപണ വിധേയയാണ്. മാത്രമല്ല ഒരുപാട് പരാതികൾ ഇവർക്കെതിരെ നീങ്ങുന്നുണ്ട്. ഈ ഒരു കമ്പനി പ്രതിഫലം വാങ്ങാതെ എന്തിനാണ് ഈ കമ്പനി ഈ ഒരു പണം പറ്റിയത് എന്ന ചോദ്യം ഇവിടെ ശക്തമാണ്. ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. എന്തായാലും എസ് എഫ് ഒയുടെയും അതുപോലെ തന്നെ ഇ ഡിയുടെയും ഒക്കെ നീക്കങ്ങൾ അവർ മുറുക്കുകയാണ് എന്ന് വേണം നമുക്ക് കരുതാൻ. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വീണ വിജയൻ ക്ഷേത്രങ്ങളിൽ പോയ കാഴ്ചയൊക്കെ മലയാളികൾ കണ്ടതാണ്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഭർത്താവ് മുഹമ്മദ് റിയാസിനുമൊപ്പം കുടുംബസമേതമായിരുന്നു വീണ വിജയൻ എത്തിയത്. ഈ വേളയിലാണ് തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങൾ വീണ സന്ദർശിച്ചത്. അമ്മ കമലയ്ക്കൊപ്പമായിരുന്നു വീണ വിജയൻ തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഏപ്രിൽ മൂന്നാം തീയതിയാണ് വീണയെ കേസിൽ പ്രതിചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചെന്ന വാർത്ത പുറത്തുവന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ക്ഷേത്ര ദർശനം നടത്തിയത്. ഈ ക്ഷേത്ര ദർശനത്തിന്റെ വീഡിയോകളടക്കം പുറത്തു വന്നതാണ്. തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ ജില്ലയിലാണ് ബൃഹദീശ്വര ക്ഷേത്രം. പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും ഇത് അറിയപ്പെടുന്നു. എന്തായാലും ഈ കേസ് ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എസ് എഫ് ഒയുടെയും ഇ ഡിയുടെ ഒക്കെ നീക്കങ്ങൾ ഇനി എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.